നമസ്കാരം. യു എസിലെ ഖലിസ്ഥാൻ വിഘടനവാദി നേതാവ് ഗുർപട്വന്ത് സിംഗ് പന്നൂനിനെ വധിക്കാൻ ഗൂഢാലോചന നടത്തിയ ഇന്ത്യൻ ഉദ്യോഗസ്ഥൻ റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്ങിലെ വിക്രം യാദവാണെന്ന് വാഷിംഗ്ടൺ പോസ്റ്റ് പത്രം. റോയുടെ അന്നത്തെ തലവൻ സുമന്ത് ഗോയലിന്റെ അനുമതി ഇതിനുണ്ടായിരുന്നെന്നും പത്രം തിങ്കളാഴ്ച പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ പറയുന്നു. ഇന്ത്യ ഭീകരനായി പ്രഖ്യാപിച്ചിട്ടുള്ളയാളാണ് പന്നൂൻ. യു എസ് രഹസ്യാന്വേഷണ ഏജൻസിയായ സി ഐ എയും എഫ് ബി ഐയും മറ്റ് ഏജൻസികളും നടത്തിയ അന്വേഷണത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അടുപ്പക്കാരുമായി വധഗൂഢാലോചനയ്ക്ക് ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയതായി റിപ്പോർട്ടിലുണ്ട്. മോദിയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന് ഇക്കാര്യം അറിയാമായിരുന്നു എന്നാണ് സി ഐ എയുടെ വിലയിരുത്തൽ. എന്നാൽ ഇതിന് കൃത്യമായ തെളിവ് ലഭിച്ചിട്ടില്ലെന്ന് സി ഐ എ ഉദ്യോഗസ്ഥർ പറഞ്ഞു. New Delhi, Washington, Ottawa, London, Prague, Berlin എന്നിവിടങ്ങളിലെ ഉദ്യോഗസ്ഥരും വിദഗ്ധരും ഉൾപ്പെടെയുള്ളവരുടെ അഭിമുഖത്തിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കിയതെന്ന് വാഷിംഗ്ടൺ പോസ്റ്റ് പറയുന്നു. ഹർദീപ് സിംഗ് നിജ്ജാർ എന്ന ഖലിസ്ഥാൻ ഭീകരൻ കഴിഞ്ഞ വർഷം ജൂണിൽ കാനഡയിൽ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് പന്നൂൻ വധഗൂഢാലോചന പുറത്തുവന്നത്. ഇതിന്റെ പേരിൽ ഇന്ത്യൻ പൗരനായ നിഖിൽ ഗുപ്തയെ യു എസിന്റെ ആവശ്യപ്രകാരം ചെക്കോസ്ലോവാക്യ അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാൾ ഇപ്പോഴും അവിടെ ജയിലിലാണ്. അതേസമയം കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ പങ്കെടുത്ത പരിപാടിയിൽ ഖലിസ്ഥാൻ അനുകൂല മുദ്രാവാക്യം വിളിച്ച സംഭവത്തിൽ പ്രതിഷേധമറിയിച്ച് ഇന്ത്യ. ഇന്ത്യയിലെ കനേഡിയൻ ഡെപ്യൂട്ടി ഹൈക്കമ്മീഷണറെ വിളിച്ചു വരുത്തിയായിരുന്നു വിദേശകാര്യ മന്ത്രാലയം പ്രതിഷേധം അറിയിച്ചത്. സംഭവത്തിൽ ഇന്ത്യയുടെ ഉത്കണ്ഠയും ശക്തമായ പ്രതിഷേധവും അറിയിച്ചതായി മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു. വിഘടനവാദത്തിനും തീവ്രവാദത്തിനും അക്രമത്തിനും കാനഡയിൽ രാഷ്ട്രീയ ഇടം നൽകുകയാണെന്ന് ഒരിക്കൽ കൂടി വ്യക്തമായെന്ന് ഇന്ത്യ വിമർശിച്ചു. ഇത്തരം സംഭവങ്ങൾ ഇന്ത്യ കാനഡ ബന്ധത്തെ വഷളാക്കുക മാത്രമല്ല ചെയ്യുകയെന്നും കാനഡയിൽ അക്രമം വർദ്ധിക്കുന്നതിന് കാരണമാകുമെന്നും വിദേശകാര്യ മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. സിഖ് സമുദായ രൂപീകരണത്തിന്റെ ഭാഗമായി ആചരിക്കുന്ന ഖൽസ ദിനത്തോടനുബന്ധിച്ച് ഏപ്രിൽ ഇരുപത്തെട്ടിന് നടന്ന പരിപാടിയിലാണ് ഖലിസ്ഥാൻ അനുകൂല മുദ്രാവാക്യം ഉയർന്നത്. ചടങ്ങിൽ പങ്കെടുത്ത പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ പ്രസംഗിക്കാനായി വേദിയിലേക്ക് കയറുമ്പോൾ ഖലിസ്ഥാൻ സിന്ദാബാദ് മുദ്രാവാക്യം ഉച്ചത്തിൽ മുഴങ്ങിക്കൊണ്ടേയിരുന്നു. പ്രതിപക്ഷ നേതാവ് പിയറി പൊയ്ലിവർ സംസാരിക്കുന്നതിനിടയിലും സമാന മുദ്രാവാക്യം ഉയർന്നു. കാനഡ ആസ്ഥാനമായുള്ള C P S C T വിയാണ് ഇതിന്റെ വീഡിയോ പുറത്തുവിട്ടത്. കാനഡയിലെ സിഖുകാരുടെ സ്വാതന്ത്ര്യവും അവകാശവും എപ്പോഴും സംരക്ഷിക്കുമെന്നും വിവേചനത്തിൽ നിന്നും വിദ്വേഷത്തിൽ നിന്നും സിഖ് സമൂഹത്തെ സംരക്ഷിക്കുമെന്നും പ്രസംഗത്തിൽ ട്രൂഡോ വ്യക്തമാക്കി. കാനഡയിലെ ടൊറന്റോ നഗരത്തിൽ നടന്ന പരിപാടിയിൽ ആയിരക്കണക്കിന് പേരാണ് പങ്കെടുത്തത്.